Jesna simple റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ Wheat bread വീട്ടിലെങ്ങനെ തയ്യാറാക്കാമെന്നാണ് കാണിക്കുന്നത്. തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായി ഒരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് 1.5 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. മുട്ട ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ ഇൻസ്റ്റന്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈസ്റ്റ് ഒന്ന് ആക്റ്റീവ് ആകുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്യണം. ഞാനിവിടെ 1/2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. 1/2 കപ്പ് ഗോതമ്പ് പൊടി, 1 ടേബിൾ സ്പൂൺ milk powder ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിൽക്ക് പൗഡർ നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. മിൽക്ക് പൗഡർ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ബ്രെഡിന് നല്ലൊരു സ്വാദ് കിട്ടും. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടെല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ മിക്സിയിൽ അടിച്ചു വെച്ചിരിക്കുന്ന ബാറ്റർ ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിത് കുഴയ്ക്കുമ്പം പാലിൻ്റെ കുറവ് ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുക്കാം. ഈ ഒരു പരുവത്തിൽ വേണം മാവ് കുഴച്ചെടുക്കേണ്ടത്. ഞാൻ ആദ്യം മിക്സിയിൽ 1.5 കപ്പ് പാല് ചേർത്ത് കൊടുത്ത് പിന്നീടിത് കുഴച്ചെടുത്തപ്പം 1/2 കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൊത്തം 2 കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതുപോലെ ബ്രെഡിൻ്റെ ഒരു മോൾഡ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. മോൾഡിൻ്റെ 4 വശവും ഓയിൽ നന്നായിട്ട് ബ്രഷ് ചെയ്ത് പിടിപ്പിക്കണം. അതിലേക്ക് 4 സൈഡും ഇതുപോലെ പൊങ്ങി നിൽക്കുന്ന വിധത്തിൽ ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. ഓയില് ബട്ടർ പേപ്പറിലും കൂടെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഇട്ട് കൊടുക്കാം.
ഇതെല്ലാ ഭാഗത്തേക്കും ഒന്ന് നിരത്തി കൊടുക്കണം. ഒന്ന് നിരത്തി ലെവൽ ചെയ്ത് എടുക്കാം. എല്ലാ ഭാഗത്തും എത്തുന്ന വിധം ഒന്ന് നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇതിനി 30 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് 30 മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിലേക്ക് ഒരു മുട്ടയുടെ മഞ്ഞ പൊട്ടിച്ചൊഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിനകത്തുനിന്ന് ഇതിങ്ങനെ മഞ്ഞ മുക്കി ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ തേച്ച് കൊടുക്കാം. ഇത് നമ്മൾ ബേക്ക് ചെയ്യുന്ന സമയത്ത് ബേക്ക് ചെയ്ത് കിട്ടുമ്പോൾ ഒരു ഗോൾഡൻ കളറിലേക്ക് കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മൾ മുട്ടയുടെ മഞ്ഞ ഇങ്ങനെ ഇതിന് മുകളിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇത് ബേക്ക് ചെയ്യുന്നതിന് വേണ്ടി ഇതുപോലൊരു പാത്രം സ്റ്റൗ ടോപ്പിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന്റെ മുകൾ അകത്തായിട്ട് കുറച്ച് ഉപ്പ് വിതറി കൊടുത്തിട്ട് ഇതുപോലൊരു റിങ് വെച്ച് കൊടുക്കാം. ഇത് നമ്മൾ 10 മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ഇത് ഇറക്കി വെച്ച് കൊടുക്കാം. അടച്ച് വെച്ച് 40 മിനിറ്റ് വേവിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വേണം വേവിച്ചെടുക്കാൻ. നമ്മുടെ ബ്രെഡെല്ലാം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിന്റെ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. നമുക്കിതൊന്ന് സ്ലൈസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. നല്ല സ്വാദിഷ്ടമായതും എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയതുമായ Wheat breadാണിത്. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇനി ഒരു ഈസി റെസിപ്പി ആയിട്ട് കാണുന്നത് വരെ thanks for watching.